പ്രാർത്ഥന എന്ത്, എന്തിന്? പ്രകർഷേണയുള്ള അർത്ഥനമാണ് പ്രാർത്ഥന. നല്ല പോലെ അർത്ഥിക്കുക. നല്ല പോലെ അർത്ഥിക്കുന്നത് ദ്രവ്യമായിരിക്കില്ല, അതൊക്കെ അർത്ഥന മാത്രമാണ്. നല്ല പോലെ അർത്ഥിക്കുന്നത് പരമാത്മ ജീവാത്മ സംശ്ലേഷണമായിരിക്കും. അത് സംഭവിക്കുന്നത് പ്രാർത്ഥിക്കുന്നവനും കേൾക്കുന്നവനും ഒന്നാണ്. ലോകത്ത് ഏത് മതങ്ങളിൽ സാക്ഷ്യപ്പെടുത്തി പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിച്ചു എന്ന് ഞാൻ തന്നെയാണ് അറിയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവൻ തന്നെയാണ് പ്രാർത്ഥന കേൾക്കുന്നത്. പ്രാർത്ഥന കേൾക്കുന്നത് ഉയർന്ന ഒരു മനസ്സും പ്രാർത്ഥിക്കുന്നത് അവൻ്റെ താഴ്ന്ന മനസ്സുമാണ്. അത് തമ്മിലുള്ള സംവേദനമാണ് പ്രാർത്ഥന. എന്ത്, എങ്ങനെ, ഇത് പഠിച്ചിട്ട് പിന്നെ പ്രാർത്ഥിക്കാനാവില്ല. അതുകൊണ്ട് ഉയർന്ന ഈശ്വരനുണ്ട് എന്ന് വിചാരിച്ച് തന്നെ പ്രാർത്ഥിക്കുക. കാരണം ഞാൻ തന്നെ എന്നോട് പ്രാർത്ഥിക്കുകയാണ് അമ്പലത്തിൽ പോയി തൊഴുമ്പോഴെന്ന് പഠിച്ചാൽ പിന്നെ അങ്ങോട്ട് പോകാൻ തോന്നൂല. അതുകൊണ്ട് അങ്ങനെ പഠിക്കണ്ട. പോയി കുറേ കാലം തൊഴുമ്പോൾ ഇത് മനസ്സിലാവും. അപ്പോൾ പിന്നെ തന്നെത്താൻ അത് നിൽക്കും. അതാണ് നല്ല നിപ്പ്. ഗോമുഖിലും ഗംഗോത്രിയിലും പോകാൻ പറ്റിയ സമയം. ഗോമുഖും ഗംഗോത്രിയൊക്കെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പോയാൽ ചെറിയ മലയിടിച്ചിലും വെള്ളമുണ്ടാവും, മഴയുണ്ടാവും, എങ്കിലും നല്ല കാലാവസ്ഥയാണ്. സെപ്റ്റംബറിലും പോവാം. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ വരെയൊക്കെ സുഖമായി പോവാം. അത് കഴിഞ്ഞാൽ തണുപ്പാവും, മഞ്ഞ് നല്ലോലുണ്ടാവും. പിന്നെ അവിടെയൊക്കെ എല്ലാ കാലത്തും താമസിക്കുന്ന ആളുകളുണ്ട്. നല്ല മഞ്ഞിൽ മഞ്ഞ് വളരെ വന്ന് മൂടുമ്പോൾ ഗുഹയ്ക്കകത്തിരുന്ന് താമസിച്ചിട്ട് പതുക്കെ കമ്പി വഴിപ്പിച്ച് വെച്ച് വായു കടന്നു വരാൻ ദ്വാരങ്ങൾ ഉണ്ടായി അതിൽ കൂടെ ശ്വസിക്കുന്നവർ വരെയുണ്ട്. അതുകൊണ്ട് എല്ലാ കാലത്തും മനുഷ്യന് കടന്നു പോകാവുന്ന സ്ഥലമാണ്, നല്ല തൻ്റെ ഇടം ഉണ്ടെങ്കിൽ. എങ്കിലും നല്ല കാലാവസ്ഥ, ചെറിയ മഴയുള്ള സമയത്ത് പോകാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ നല്ലതാണ്. പക്ഷെ മലയിടിച്ചിലുണ്ടാവും, ചിലപ്പോൾ പോവും. പോയാലത് പുണ്യമാണെന്ന് കരുതിയാൽ കുഴപ്പമില്ല. എന്നാൽ മഞ്ഞ് കുറേശ്ശെ ഉണ്ടാവും, തണുപ്പ് കുറേശ്ശെ ഉണ്ടാവും. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും പോകാം. നവംബർ ഒക്കെ ആകുമ്പോഴേക്കും നല്ല തണുപ്പാവും, നല്ല മഞ്ഞാവും. ചിലപ്പോൾ നല്ലപോലെ മഞ്ഞ് വീഴ്ചയും ഉണ്ടാവും. പക്ഷെ സെപ്റ്റംബറിൽ പോയാൽ മഞ്ഞിൻ്റെ പുഷ്പങ്ങളൊക്കെ കാണാം. അല്ല, ഒക്ടോബറിൽ ഒക്ടോബർ നവംബറിൽ പോയാൽ മഞ്ഞിൻ്റെ പുഷ്പങ്ങളൊക്കെ കാണാം. എന്ന് പറഞ്ഞാൽ പൂ വീഴുന്ന പോലെ മഞ്ഞ് വീഴുന്നത് കാണാം, ഭാഗ്യമുണ്ടെങ്കിൽ. ഇനി ഒക്ടോബറിൽ തണുപ്പ് അടിച്ച് പോയി അവിടെ ചെന്നിട്ട് കണ്ടില്ലെങ്കിൽ അത്ഭുതങ്ങളൊക്കെ കാണുന്നത് ഭാഗ്യം കൊണ്ടാണ്. ഒരാൾ കണ്ട അത്ഭുതങ്ങൾ മറ്റൊരാൾ കണ്ടുകൊള്ളണമെന്നില്ല. ഈ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് അനുഭൂതികളുണ്ടാവും.
അത് ഡി ഡിപ്പെൻസ്, നിങ്ങളുടെ മനസ്സ് പോലിരിക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും പോയാൽ എല്ലാ കാലത്തും കണ്ടുകൊള്ളണമെന്നില്ല. ഒന്നാമതൊരു കൂട്ടായി ഒരു സെറ്റ് പോയി കഴിഞ്ഞാൽ കണ്ടുകൊള്ളണമെന്നില്ല. അത് അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുള്ള സ്ഥലങ്ങളാണിതെല്ലാം. ഇപ്പം ഗോമുഖവും ഗംഗോത്രിയും പൊതുവേ സമയം നല്ലതാണ്. ചതുരാശ്രമങ്ങളിൽ ചതുർധാമായിരിക്കും ഉദ്ദേശിക്കുന്നത്, അതോ ഓരോന്നിലുമുള്ള സങ്കല്പങ്ങൾ, നിയമങ്ങൾ, രീതികൾ. ചതുരാശ്രമത്തെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതിൽ ബ്രഹ്മചര്യം വിദ്യാഭ്യാസത്തിനുള്ളതാണ്. കാരണം ബ്രഹ്മചര്യകാലത്ത് വേദം പഠിക്കണം. അപ്പോൾ പിതാവിലൂടെ പിതാമഹനിലൂടെയൊക്കെ നേടിയെടുത്തിരിക്കുന്ന അറിവുകൾ ഉള്ള സമയമാണ്. അത് പ്രബലമായി നിൽക്കുന്ന സമയമാണ്. അവയെ കളയാതെ പഠിക്കുന്നതിനാണ് വേദം പഠിക്കുന്നത്. ലൗകികമായ ദൃശ്യങ്ങളിലൂടെ പോയി പഠിച്ച ആളുകൾ പഠിപ്പിക്കുന്ന ദൃശ്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനുള്ള കാലമല്ലാത്തതുകൊണ്ടാണ് ദൃശ്യങ്ങൾക്കപ്പുറം ദൃക്കിനെ ആദ്യം പഠിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ആ പഠിത്തത്തിൻ്റെ കാലമായതുകൊണ്ട്, അതായത് എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ മുതലായവരുടെ അറിവ് ബീജരൂപേണ എന്നിലുണ്ട്. അത് ജാജ്വല്യമാനമാകുന്ന കാലത്ത് തന്നെ വേദങ്ങൾ ആദ്യം പഠിക്കുക എന്നുള്ളതാണ് പഴയ രീതി. അത് ബ്രഹ്മചര്യം. പിന്നെയുള്ളത് ഗാർഹസ്ഥ്യം. പഠിച്ചു കഴിഞ്ഞാൽ ഉത്തമനായ പിതൃ ഇരണം തീരുന്നതിന് ഉത്തമനായ ഒരു സന്തതിയെ ഉണ്ടാകുമാറ്. എങ്ങനെ തൻ്റെ പിതാവ് തനിക്ക് ഈ ജന്മം നൽകിയോ അതിനിടയാകുന്ന വിധം അടുത്ത ഒരു ആളിനെ ആ പരമ്പരയിൽ ധർമ്മപുത്രനായി നിയോഗിക്കുവാൻ പാകമാകുന്ന ഗാർഹസ്ഥ്യം. അത് പഞ്ച മഹായജ്ഞങ്ങളോടുകൂടിയ എല്ലാ തലത്തിലും ദേവഋണം, ബ്രഹ്മഇരണം, പിതൃ ഇരണം, then നൃ ഇരണം, then ഭൂത ഇരണം, ഇങ്ങനെയുള്ള അഞ്ച് ഇരണങ്ങൾ സ്മൃതിപ്രകാരവും ദേവഋണം, ബ്രഹ്മഋണം, പിതൃഋണം എന്ന മൂന്ന് ഇരണങ്ങൾ ശ്രുതിപ്രകാരവും നിർവഹിക്കുന്ന ഗാർഹസ്ഥ്യം. ശിഖ ചെവിയുടെ താഴേക്ക് നരയെത്തിക്കഴിഞ്ഞാൽ തൻ്റെ ഈ അവസ്ഥ മാറി എന്നോർത്ത് സംഭക്തമായ വനത്തിലേക്ക്, സംഭജനീയമായ വനത്തിലേക്ക് പോയി ജീവിക്കുന്നത് വ വനനീയം സംഭജനീയം വനസംഭക്തൗ. കാട്ടിൽ പോകണമെന്നില്ല, അതിനാണ് ഈ പ്രമാണം ചൊല്ലിയത്. ആ സംഭക്തമായ തലത്തിലേക്ക് ഉയർന്ന് മനസ്സിനെ കൊണ്ടുപോകുന്നത് വാനപ്രസ്ഥം. അതും കഴിഞ്ഞ് ദേഹത്തെ യോഗം കൊണ്ട് ത്യജിക്കുന്നത് സന്യാസം. ഇങ്ങനെയാണ് ചതുരാശ്രമങ്ങൾ. അതിലെ സങ്കല്പങ്ങൾ ഈ മോക്ഷത്തിന് വേണ്ടി ക്രമമായുള്ളതാണ്. നിയമങ്ങൾ ഞാൻ പറഞ്ഞതാണ്. നിസ്സംഗത്വവും അന്തർമുഖത്വവും സമഷ്ടിബോധത്തിലേക്കുള്ള ആത്മവികാസം ഉണ്ടാക്കുമോ? തീർച്ചയായും. ഒരാൾ നിസ്സംഗനായാൽ തന്നെ ഉണ്ടാകും. അന്തർമുഖത്വമുണ്ടെങ്കിൽ ഉറപ്പുമായി. കാരണം നിസ്സംഗനാകുന്നത് ആത്മാവാണ് ഞാനെന്നും ഈ ദൃശ്യങ്ങൾ അനാത്മാവാണെന്നും അറിയുന്നതോടെയാണ്. ദൃശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയാൽ നിസ്സംഗത്വം ഉണ്ടാവില്ല. നിസ്സംഗത്വം ഉണ്ടാക്കിയെടുക്കാവുന്നതല്ല, അറിവുകൊണ്ട് താനെ വരുന്നതാണ്. അതുകൊണ്ടത് നിശ്ചയമായും ആത്മവികാസമുണ്ടാക്കും. വാചസ്പതിയെ, ബൃഹസ്പതിയെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. എങ്ങനെ സ്വാധീനിക്കാം? വാചസ്പതി എന്നുള്ളത് കൊണ്ട് നല്ല വാക്ക് എങ്ങനെ ഉണ്ടാകും എന്നായിരിക്കും ചോദ്യം. അങ്ങനെയാണെന്ന് ഊഹിക്കാം. കാരണം ചോദ്യകർത്താവ് രണ്ട് ഇതിലും ചോദ്യകർത്താവ് ആരാണെന്ന് നിശ്ചയമില്ല. അപ്പോൾ ആ നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് വാചസ്പതി, ബൃഹസ്പതി, ബൃഹതീയേഷാപതി, വാക്പതി. അപ്പോൾ ആ വാക്പതിയെ ലഭിക്കാൻ ജന്മാ ജന്മാന്തരങ്ങളോളം അതിഥി പൂജ ചെയ്തിട്ടുണ്ടാവും. ഇനി ചെയ്തു തുടങ്ങിയാലും വാക്പതിയെ കിട്ടും. അതിനുള്ള ശ്രൗതമായ വഴി അതിഥി ഭൂജനമാണ്. ആശ, പ്രതീക്ഷ, സംഗതം, സൂനൃതാം ച, ഇഷ്ടം, പൂർത്തം, പുത്രൻ, പശു, ഇതെല്ലാം അതിഥി ഭൂജ പൂജനം കൊണ്ടുണ്ടാകുന്നതാണ്. പഠിച്ചാൽ വാക്കുണ്ടാവണമെന്നില്ല. അതിഥിയെ പൂജിച്ചാൽ, തിഥി അറിയിക്കാതെ വരുന്നവനെ പൂജിച്ചാൽ, ആ നൃയജ്ഞം നിർവഹിച്ചാൽ നല്ല വാക്കുണ്ടാവും, വാചസ്പതി സ്വാധീനമാവും. പിന്നെ വേറെ വഴിയുണ്ട്, നാദോപാസന ഇതിനുള്ള വഴിയാണ്.
നാദോപാസനയിലും വാക്പതിയെ സ്വാധീനിക്കാൻ കഴിയും. അത് പിന്നെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. കാരണം പരാ, പശ്യന്തി, മധ്യമ, വൈഖരി, അതിലോരോ സ്ഥാനങ്ങളിൽ ആ ദേവതയെ കണ്ട് പൂജിക്കണം. അതിന് പൂർണ്ണദീക്ഷിതനായ ഒരാളെ അഷ്ടമി തിഥിയിൽ മഹാനവമി വരുന്ന അശ്വയുജ മാസത്തിലെ അശ്വയുജമാസത്തിലെ അഷ്ടമി തിഥിയിൽ പൂർണ്ണദീക്ഷിതനായ ഒരു ഗുരുവിൻ്റെ പാദോപസംഗ്രഹം ചെയ്ത് പ്രാർത്ഥിക്കണം. അദ്ദേഹം എവിടെയെങ്കിലും ശാന്തനായി ആശ്രമമായി വസിക്കുന്നവനുമായിരിക്കണം. അല്ലെങ്കിൽ ദീക്ഷിതനാകുന്ന ശിഷ്യനെ അയാളുടെ ദൈനംദിന ആവശ്യങ്ങളെ കൂടി ഗുരുവാണ് തരേണ്ടത്. അങ്ങനെയുള്ള ഒരാളിനെ കണ്ടെത്തി പാദോപസംഗ്രഹം ചെയ്തു കഴിഞ്ഞാൽ ഗുരു പരയുടെയും പശ്യന്തിയുടെയും മധ്യമയുടെയും വൈഖരിയുടെയും മാഹാത്മ്യം പറഞ്ഞു തരികയും മണിപൂരക ചക്രത്തിൽ ദേവിയെ പ്രത്യക്ഷമാക്കി കാണിക്കുകയും ചെയ്യും. അപ്പോഴാണ് അത് കിട്ടുന്നതെന്ന് പറയാം. എന്താണ് അപ്പം ഇതൊക്കെ അറിയുന്നയാളായിരിക്കുമല്ലോ ചോദിച്ചത്. കാരണം ഓരോന്ന് അടുക്കിലാണല്ലോ ചോദ്യം. എന്താണ് ദീക്ഷ സ്വീകരണം? അപ്പം ഞാൻ പറഞ്ഞു, ചോദ്യത്തിന് ഉത്തരവായി. കാലദേശങ്ങളുടെ കെട്ട്, രണ്ടക്ഷരങ്ങളാണുള്ളത്. ഒന്ന് കാലവും ഒന്ന് ദേശവുമാണ്. കാലം, ഭൂതം, ഭവത്, ഭവിഷ്യത്, ഇതാണ് മൂന്ന് കാലങ്ങൾ. അതുപോലെ തന്നെ ദേശവും. അവ യോജിച്ചാണ് ഈ ദൃശ്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അതിനെ കാലദേശങ്ങളുടെ കെട്ട് എന്ന് പൊതുവെ പറയുന്നത്. അതിനതീതമാവുക എന്ന് പറഞ്ഞാൽ, കാലദേശങ്ങളെ അതിക്രമിക്കുക എന്ന് പറഞ്ഞാൽ, ഓങ്കാരത്തെ അറിഞ്ഞ് ജാഗ്രത്തിനെ സ്വപ്നത്തിലും സ്വപ്നത്തെ സുഷുപ്തിയിലും ജാഗ്രത് സ്വപ്ന സുഷുപ്തി പര്യന്തം തുര്യത്തിലും തുര്യകയിലും ആയിത്തീരുക. ആ അനുഭൂതിയിലെത്തിയാൽ കാലദേശങ്ങളില്ല. ഉപാസന ആധ്യാത്മിക വളർച്ചയ്ക്ക് സഹായകമാണോ? ആധ്യാത്മിക വളർച്ചയ്ക്കൊക്കെ സഹായകമാണ്. അതിൻ്റെ പൂർണ്ണമായ അനുഭൂതിക്ക് അഷ്ടാവക്രഗീത പറയുന്നത് മാത്രമാണ് വഴി. അവിടെ പിന്നെ ശങ്കയൊന്നുമില്ല. നീ ആത്മാവാണ് എന്ന് ബോധിക്കുക. ബാക്കിയൊക്കെ കുറേ കാലം കൊണ്ടു കിടക്കാം, കുറേയൊക്കെ മാറ്റം കിട്ടും. കേവലതയിൽ എങ്ങനെ എത്താം? കേവലതയിലാണ് ഇപ്പോൾ. ഇനി എത്തണമെന്ന് തോന്നുന്നതാണ് അജ്ഞാനം. ഇപ്പോൾ നിൽക്കുന്നത് തന്നെ കേവലതയിലാണ്. നീ ശുദ്ധനാണ്, ബുദ്ധനാണ്, മുക്തനാണ്. അല്ല എന്ന തോന്നലാണ് ദുഃഖം. അതുകൊണ്ട് കേവലതയിൽ തന്നെയാണ് എന്ന് ഉറയ്ക്കുക. ഭീമസേനൻ്റെ കള്ളം തന്നെയാണ് യുധിഷ്ഠിരൻ്റെ സത്യമെന്ന് ഒരിക്കൽ പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു എന്നാണോ ആവോ അർത്ഥമാക്കുന്നത്? How, that is എങ്ങനെ. ഭീമസേനൻ mahabharatha യുദ്ധക്കളത്തിൽ, ഞാൻ പറഞ്ഞുവെന്ന് എനിക്ക് ഓർമ്മ പോരാ, പറഞ്ഞില്ല എന്ന് ഞാൻ പറയുന്നില്ല, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഉത്തരം ഞാൻ പറയാം. കാരണം എപ്പോഴോ ഏതോ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടാവും. സന്ദർഭം അറിയാതെ അതിന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് മറുപടി പറയുന്നത് ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്ന കാര്യമല്ല. സന്ദർഭം ഓർമ്മിപ്പിച്ചാൽ ഞാൻ ഓർക്കും. കാരണം പല സന്ദർഭങ്ങളിലും പറയുന്ന ആ സന്ദർഭത്തിന് യോജിക്കുന്ന വിധമായിരിക്കും. അങ്ങനെ വരുന്ന ഏതെങ്കിലും കാര്യമാണെങ്കിലത് കേവല കാര്യമല്ല. എന്നിരുന്നാലും ഇതേതായാലും വലിയ കുഴപ്പമുള്ള കാര്യമല്ല. ഭീമസേനൻ്റെ കള്ളം തന്നെയാണ് യുധിഷ്ഠിരൻ്റെ സത്യം. അങ്ങനെ തന്നെ പറഞ്ഞിരിക്കാൻ വഴിയുണ്ട്. എന്തായിരുന്നാലും അതിൻ്റെ സന്ദർഭം mahabharatha യുദ്ധക്കളത്തിൽ അശ്വത്ഥാമാഹത കുഞ്ചരോവ നരോവ എന്നാണ് യുധിഷ്ഠിരൻ പറഞ്ഞത്. ഭീമസേനൻ ഒരാനയ്ക്ക് അശ്വത്ഥാമാവെന്ന് പേരിട്ടതിനെ ഗത കൊണ്ടെറിഞ്ഞ് കൊന്നു, ആർട്ടിഫിഷ്യലായിട്ടുള്ള. എന്നിട്ട് തുള്ളിച്ചാടി പറഞ്ഞു അശ്വത്ഥാമാഹത, അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കേട്ടാൽ മാത്രമേ ധൃതരാഷ്ട്ര അല്ല ദ്രോണാചാര്യർ ആയുധം താഴെ വയ്ക്കൂ. അതിനായി പറഞ്ഞതാണ്.
അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് ദ്രോണാചാര്യർ ചോദിച്ചു, യുധിഷ്ഠിര, നിൻ്റെ അനിയൻ ഭീമൻ കള്ളം പറയും, പറയൂ എൻ്റെ മകൻ മരിച്ചോ എന്നാ ചോദിച്ചത്. അതിനുത്തരം ഒന്നേ പറയാൻ പറ്റൂ, ഇല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അശ്വത്ഥാമാഹത കുഞ്ചരൂവ നരോവ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അശ്വത്ഥാമാഹത എന്ന് സത്യസന്ധനായ യുധിഷ്ഠിരൻ പറയുമ്പോൾ തന്നെ ദ്രോണാചാര്യൻ ആയുധം താഴെ വെച്ചു. അപ്പം അതിൻ്റെ അർത്ഥം ഭീമൻ പറഞ്ഞ കള്ളവും യുധിഷ്ഠിരൻ പറഞ്ഞ സത്യവും ദ്രോണാചാര്യൻ ആയുധം താഴെ വെച്ച് കൊല്ലപ്പെടുക എന്ന ഒരേ ലക്ഷ്യമുള്ളതാണ്. അത് ആ ലക്ഷ്യത്തെ നിറവേറ്റുമ്പോൾ രണ്ടും, ഒരാളുടെ സത്യവും മറ്റൊരാളുടെ കള്ളവും ഹിംസയ്ക്ക് പ്രേരകമാകുന്നതാണ്. സത്യമൊരിക്കലും ഹിംസയ്ക്ക് പ്രേരകമാവില്ല. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സൂര്യ നമസ്കാരം, ഋഗ് യജുസ് അഥർവ വിധികൾ ഉണ്ട്. അതായത് ഋഗ്വി ഋഗ്വേദവിധിയും യജുർവേദ വിധിയുമുണ്ട്. അഥർവം നോക്കിയാലേ എനിക്ക് പറയാനാവുള്ളൂ. മറ്റത് രണ്ടും വിധികളുണ്ട്. കേരളത്തിൽ രണ്ട് സമ്പ്രദായങ്ങളിലും ബ്രാഹ്മണർ ഈ സൂര്യ നമസ്കാരം പാലിച്ചു പോരുന്നുണ്ട്. അതിൽ വ്യത്യാസം വരുന്നത് സൂര്യനെ പ്രാർത്ഥിക്കുന്ന ഭാസ്കരായ നമ ഭാനവേ നമ എന്ന് പറയുന്ന പന്ത്രണ്ട് മന്ത്രങ്ങളിലുള്ള ഈഷദ്ഭേദമേ ഉള്ളൂ. പിന്നെ അവയും ഹഠയോഗവും ഹഠയോഗയിൽ പറയുന്നതും ഇതുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. കേവലമായ ആഗ്രഹങ്ങൾ, അങ്ങനൊരാഗ്രഹം ഇല്ല. ആഗ്രഹമാണെങ്കിൽ അത് കേവലമല്ല, ആപേക്ഷികമാണ്. എന്താണ് കേവലം? അങ്ങനെ ഒരെണ്ണമില്ല. കാരണശരീരത്തിൽ കിടക്കുന്നവയെ സൂക്ഷ്മ ശരീരത്തിൽ കൊണ്ടുവരുന്നതും ഉച്ചാടനം ചെയ്യുന്നതും എങ്ങനെ? കാരണശരീരത്തെ പൃഥക്കരിച്ച് മനസ്സിലാക്കിയാൽ അവ അവിടെ വെച്ച് തന്നെ ഇല്ലാതാവും. ചട്ടമ്പി സ്വാമികളുടെ നിജാനന്ദ വിലാസം ഈ വഴിയിൽ നല്ലൊരു പഠനമാണ്. കാശ്മീർ ശൈവ തന്ത്രവും തമിഴ് തന്ത്രവും ഒന്നല്ല, രണ്ടും രണ്ട് സമ്പ്രദായങ്ങളാണ്. എന്താണ് ശൈവതന്ത്രം? ഞാൻ പറഞ്ഞ ബൗദ്ധായനന്മാർ പാലിച്ചു പോരുന്ന തന്ത്രാഗമങ്ങളോട് ബന്ധപ്പെട്ടതാണ് ശൈവതന്ത്രം.